എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലതിക സകലേഷ്, Rishi yoga academy യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പം ഒരു മാസത്തോളമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പലരും എനിക്ക് മെസ്സേജ് ചെയ്തു, ഫോൺ ചെയ്ത് ചോദിച്ചു, എന്താ വീഡിയോ ഒന്നും ഇടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെന്നെ അന്വേഷിക്കുന്നതിൽ. ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. കാരണം ഞങ്ങളൊരു ഷിർദി സായി ഡിവോട്ടികളാണ്. ബാബയുടെ അമ്പലം എന്ന് വെച്ചാൽ ബാബയെ ഇവിടെ പ്രതിഷ്ഠിച്ചു. നമ്മുടെ വീട്ടിലെ യോഗ അക്കാഡമിയിൽ അവിടെ ഒരു മന്ദിരമാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു നല്ല തിരക്കായിരുന്നു. ഇവിടെ കൊല്ലത്ത് വേറെ എങ്ങുമില്ല. അപ്പം നമ്മുടെ എവിടെയാണ് ബാബാ മന്ദിരം ഉള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരികയും അതിൻ്റെ പ്രതിഷ്ഠാ ദിനവും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ നല്ല തിരക്കിലായിരുന്നു. പിന്നെ ഞങ്ങൾ ഷിർദി പോയിരുന്ന് ഓണത്തിൻ്റെ അന്ന് അതിരാവിലെ, തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ പോയതാണ്. ഒന്നൊന്നര ആഴ്ച നമ്മൾ അവിടെ ഉണ്ടായിരുന്നു, ബോംബെയിലും ഒക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് ബിസി ആയിപ്പോയി. പിന്നെ ഇപ്പോൾ പ്രതിഷ്ഠാ ദിനമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ സമാധി ദിനം വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബിസി. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ പ്രതിഷ്ഠാ ദിനം എല്ലാം ഫുൾ വീഡിയോ ലതിക ആൻഡ് ഫാമിലിയിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കയറി കാണുക. ഫുൾ വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാബ ടെമ്പിളിൽ വരണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിത് പുതിയ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ താരം തൈരാണ്. തൈരിനെ നമ്മൾ നിസ്സാരമായി കാണണ്ട. തൈര് കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. ഫേസിന് വളരെ നല്ലതാണ്. സ്കിൻ സോഫ്റ്റ് ആകാൻ തൈരിനെ പോലൊരു കാര്യം ഇല്ല. വളരെ നല്ല ഗ്ലോ കിട്ടാനും ചുളിവുകൾ മാറ്റാനും നല്ല നിറം വർദ്ധിക്കുവാനും എല്ലാം നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യമാണ് തൈര് കൊണ്ട്. അപ്പം തൈര് കൊണ്ടുള്ളൊരു ഫേഷ്യലാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണം, അപ്പം നമുക്ക് പെട്ടെന്ന് പാർലറിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് ചെയ്യാം. നല്ല ഗ്ലോ ആയിരിക്കും, അത് നീണ്ടു നിൽക്കുകയും ചെയ്യും. ഞാൻ പലപ്പോഴും ഈ തൈര് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ 100% ഞാൻ നിങ്ങളോട് പറയുന്നത്. നല്ല റിസൾട്ടാണ്. ഇത് 3 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഗ്ലോ ആയിരിക്കും ഫേസിന്. തൈരിൻ്റെ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പല ആൾക്കാരും ഇത് ചെയ്യാറുള്ളതാണ്. അത് നിത്യം നമുക്ക് ഓരോ ആഴ്ചയിൽ 1-2 പ്രാവശ്യം, 2-3 പ്രാവശ്യം നമുക്കിത് ചെയ്യാം. സ്കിൻ നല്ല സോഫ്റ്റ് ആവും, യങ് ആവും, ഒരുപാട് നമുക്ക് ചെറുപ്പമാകാൻ പറ്റും. അപ്പം നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഒരു സ്പൂൺ തൈരെടുക്കുക. ഇതൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ആണ്. നമ്മൾ ഈ ചെയ്യുന്ന ആദ്യത്തെ സ്റ്റെപ്പ് ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ആണ്. അതിൽ കുറച്ച് നാരങ്ങ നീരാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ബ്ലീച്ചായിട്ടോ സ്ക്രബായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. നല്ല കുറച്ച് നാരങ്ങയുടെ നീര് ഉപയോഗിക്കുക. തരി കിടക്കുന്നേ. നന്നായിട്ട് മിക്സ് ചെയ്യുക. യാത്രയൊക്കെ പോയിട്ട് ഇത്തിരി ജലദോഷമൊക്കെ പിടിച്ചേ, ജലദോഷം മാറി, എന്നാലും സൗണ്ടിന് ചിലപ്പോൾ വ്യത്യാസം കാണും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനോടൊപ്പം നമുക്ക് ഇത്തിരി അരിപ്പൊടി ചേർത്താൽ അതൊരു സ്ക്രബാവും. നല്ല അരിപ്പൊടിയും കൂടെ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. അത് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. പക്ഷെ ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഇതിൽ നാരങ്ങാനീര് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ബ്ലീച്ച് ചെയ്താൽ കിട്ടുന്ന എഫക്റ്റ് കിട്ടും. ഇത് മാത്രം ചെയ്താലും നല്ല എഫക്റ്റാണ്. പക്ഷേ ഇത് ഫേഷ്യൽ ചെയ്യുമ്പോൾ എല്ലാം കൂടി ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം.
ഇപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ചിലപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യാതെ കയ്യിലിട്ടാൽ ചിലർ ചോദിക്കും എന്താ കയ്യിലിടുന്നതെന്നൊക്കെ. ഫേസ് ആദ്യം നല്ല ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കുക. അതിനുശേഷം നന്നായിട്ട് നമ്മൾ ഫേസിൽ ചെയ്യാം, നമുക്ക് ചെയ്യാം. എല്ലാ ഭാഗത്തും തൈര് നമുക്ക് ചെയ്യാൻ പറ്റും. കാണാൻ പറ്റുന്നില്ല ഇങ്ങനെ. നല്ല തണുപ്പാണ്, നമുക്കറിയാം സ്കിന്നിന് നല്ല തണുപ്പ് കിട്ടും, നല്ല സോഫ്റ്റ് ആവും സ്കിന്നിൻ്റെ ആ റിങ്കിൾസ് ഒക്കെ മാറാൻ വളരെ. ഇത് ഡെയിലി വേണമെങ്കിൽ നമുക്ക് ഈ തൈരും ഈ നാരങ്ങ നീര് മാത്രം നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ തൈര് മാത്രം ഉപയോഗിക്കാം. അത്രയും ഗുണമുള്ളതാണ് തൈര്. ഞാൻ ടവലിട്ടില്ല, കാണാൻ പറ്റുന്നില്ല എനിക്ക്. ഇങ്ങനെ ഞാൻ കഴുത്തിൽ ഞാൻ ചെയ്യുന്നില്ല, നിങ്ങൾ കഴുത്തിലും കൂടെ ചെയ്യണം. ഇപ്പം എൻ്റെ ഉടുപ്പെല്ലാം വൃത്തികേടാവും, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നില്ല. കുറച്ച് കൂടുതലാണ് ഞാനെടുത്ത്. നല്ല കട്ടിക്ക് നമുക്കിടാം. ഇത് നമ്മൾ കുറച്ച് സമയം വെക്കണം. ഇത് ബ്ലീച്ച് പോലാണിത്. ഇത് പെട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് മസാജ് ചെയ്തെടുക്കാം. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു 5 മിനിറ്റെങ്കിലും കുറഞ്ഞത് നമ്മൾ വെക്കണം. 5 മിനിറ്റോ 10 മിനിറ്റോ വെക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതിനെ നാരങ്ങാനീരും കൂടെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പോൾ ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടും. അപ്പോൾ കുറച്ച് സമയം നമ്മൾ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഡ്രൈ തൈരാകുമ്പോൾ ഒരുപാട് ഡ്രൈ ആവത്തില്ല. അരിപ്പൊടി ഉണ്ടെങ്കിൽ നല്ലൊരു സ്ട്രെച്ചിങ് വലിയും. അരിപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഇത് മാത്രം ചെയ്താൽ മതി. ഇനിയിപ്പോൾ അരിപ്പൊടി അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല, പെട്ടെന്ന് ഇത് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റോളം ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊരു മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കോട്ടൺ വെച്ച് തുടയ്ക്കുക. അപ്പോൾ ഒന്ന് ശകല നേരം ഒന്ന് ഉണങ്ങിക്കോട്ടെ. അപ്പോൾ ഞാനിത് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ആയില്ലെന്ന് വേണം പറയാം. പക്ഷെ നിങ്ങളിടുമ്പോൾ ഒരു 10 മിനിറ്റെങ്കിലും ഇട്ടാൽ കുറച്ചുകൂടെ നല്ല എഫക്റ്റ് ആയിരിക്കും. ഞാൻ പക്ഷേ വേഗം മസാജ് ചെയ്യാമെന്ന് വിചാരിച്ച് നന്നായിട്ടൊരു ചെറിയ രീതിയിലൊരു മസാജ് ചെയ്യുക. ഇത്തിരി നേരം കൂടെ കിടന്നാൽ അത്രയ്ക്കും നല്ലതാണ്. 10 മിനിറ്റ് എന്തായാലും ഇടാം. സമയക്കുറവ് കൊണ്ട് പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചങ്ങ് എളുപ്പം എടുത്തതാണ്. ലൈറ്റ് മസാജ് കൊടുക്കാം. ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ ചെയ്യണം. കോട്ടൺ വെച്ചങ്ങ് തുടച്ചാൽ മതി, അല്ലാതെ അതിനകത്ത് ഇനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വെള്ളത്തിൽ തൊടണമെന്ന് പോലും ഇല്ല. നിങ്ങൾ ഇത് മാത്രം ചെയ്യുമ്പോഴും നല്ല വ്യത്യാസം വരും.
അപ്പോൾ ഒരു 5 മിനിറ്റാണ് ഞാൻ ഇട്ടത്, 5 മിനിറ്റ് ഇട്ടില്ല. പക്ഷെ നിങ്ങളൊരു 10 മിനിറ്റ് ഇട്ടാൽ ഇതിൻ്റെ ഡബിൾ വ്യത്യാസം നിങ്ങൾക്കുണ്ടാവും. അതൊരു ഈവനിങ്ങിന് ചെയ്യുന്നതാണ് നല്ലത്. എന്ത് ഫേസിൻ്റെ എല്ലാം ചെയ്യുന്നത് ഈവനിങ്ങിന് ചെയ്യുമ്പം അപ്പം നമ്മൾ വെയിലടിക്കാതിരിക്കും അല്ലേ? ഉണ്ടോ? ഇതിപ്പോൾ തന്നെ ചെയ്തിട്ട് തന്നെ ഒന്ന് തുടച്ചാൽ മതി. ഇനി നമ്മളിത് തൈര് കൊണ്ട് തന്നെയാണല്ലോ ചെയ്യുന്നത്, മസാജൊക്കെ ചെയ്യുന്നത്. ചേഞ്ച് വരുന്നില്ലേ? ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ആണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യുന്നത് മസാജ് പെട്ടെന്ന് ചെയ്യാം. മസാജാണ്. ആ പാത്രത്തിൽ തന്നെ നമുക്ക് ചെയ്താൽ മതി. അതിന് നമുക്ക് കുറച്ച് തൈരാണ്, നേരത്തെ കുറച്ച് തൈര് കൂടിപ്പോയി, കുറച്ച് തൈരെടുത്ത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മസാജിങ് ക്രീമാണ്. അതിന് നമ്മൾ ചെയ്യുന്നത് എന്താ? തേനാണ്. കുറച്ച് തേൻ, കുറച്ച് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എൻ്റെ കയ്യിൽ ഉണ്ടായത് കൊണ്ട് ഞാൻ ചേർക്കുകയാണ്. ഒരു നിർബന്ധവുമില്ല, നിങ്ങൾക്കത് ചേർക്കണമെന്നില്ല. ഇതില്ലെങ്കിലും എഫക്റ്റൊക്കെ തന്നെ കിട്ടും. ഇതിൻ്റെ കയ്യിൽ ഇരുന്നത് കൊണ്ട് ഞാൻ ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേർക്കുന്നത് നല്ലതാണ്. ഒരു ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ ചേർക്കാം. നന്നായിട്ട് മസാജ് ചെയ്യുക. ഈ തേനും ഈ തൈരും മാത്രം ഒഴിച്ച് മസാജ് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. ഞാൻ ഈ സാധനം കയ്യിലിരുന്നുകൊണ്ട് ചെയ്തതാണ്. അത് നിങ്ങളുടെ കയ്യിൽ, മിക്കവരുടെയും കയ്യിലിപ്പോൾ കാണും, അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. മസാജിങ് വീഡിയോ ഒക്കെ ഞാൻ കുറച്ചൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ആദ്യം കുറച്ച് അപ്ലൈ ചെയ്യുക. നന്നായിട്ടൊരു മസാജും കൊടുക്കണം. നല്ല സുഖം, നല്ല തണുപ്പുണ്ട്. ഇച്ചിരി തൈരൊക്കെ കൂടുതലെടുത്തോ, നമ്മളതിനകത്ത് പിശുക്കൊന്നും കാണിക്കണ്ട, തൈരല്ലേ, ക്രീമൊന്നും അല്ലല്ലോ പെട്ടെന്ന് തീരെ. നന്നായിട്ട് തൈര് വെച്ച് ചെയ്യാം. മുകളിലോട്ട് തന്നെ ചെയ്യുക. ഫേഷ്യൽ മസാജ് വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. കണ്ണിൻ്റെ താഴെ ഭാഗത്തൊക്കെ നമുക്കൊന്ന് ചെയ്യാം. മുകളിലോട്ട് തന്നെ ചെയ്യുക. ഇതൊക്കെ ഞാൻ 1-2 പ്രാവശ്യമാണ് ചെയ്യുന്നത്. നിങ്ങൾ കൂടുതൽ സമയം ചെയ്യണം. കുറച്ച് കൂടുതൽ ചെയ്താൽ എഫക്റ്റ് കൂടുതലാവും. അതാ പറഞ്ഞ ഈവനിങ്ങിന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. നന്നായിട്ട് ഒരു 4-5 പ്രാവശ്യം ഓരോ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കണ്ണുമൊക്കെ നമുക്ക് ചെയ്യാം. കണ്ണടച്ച് പിടിച്ചുകൊണ്ട് കണ്ണും ചെയ്യാം.
നിങ്ങൾ മസാജിൻ്റെ കണ്ടു കാണുള്ളവർക്ക് അറിയാൻ പറ്റും, അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും പല ആൾക്കാർ മസാജിങ്ങിൻ്റെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അത് കാണാത്തവർക്ക് ഇത് കണ്ടു ചെയ്യാം. കഴുത്തും കൂടെ ചെയ്യണം. നിങ്ങൾ കുറച്ച് താഴോട്ടൊക്കെ തന്നെ ചെയ്യാം. കഴുത്ത് നമ്മൾ എന്ത് ഫേസിലിട്ടാലും അത് കഴുത്തിന് ചെയ്യണം. ഞാൻ ലൈറ്റായിട്ട് ചെയ്തോളൂ. ഇപ്പോൾ ഇത് കുറച്ച് സമയം മസാജ് ചെയ്താൽ അതിൻ്റെ ഒരു ചേഞ്ച് നമ്മുടെ ഫേസിൽ കാണും. ഇപ്പം ഞാൻ മസാജ് തൽക്കാലം അങ്ങ് നിർത്തുകയാണ്. കുറച്ച് കോട്ടം വെച്ച് തുടയ്ക്കാം. നിങ്ങൾക്ക് വ്യത്യാസം കാണുന്നുണ്ടല്ലോ, നല്ല ചേഞ്ച് വരും. പാർലറിൽ പോകാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട. വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാം. പാർലറിൽ പോകേണ്ടവർക്ക് പാർലറിൽ പോകാം, പോകണ്ടെന്നല്ല പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് പോകാനുള്ള ഒരു ഇതില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കഴുത്തൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങോട്ടൊക്കെ നമുക്ക് മസാജുണ്ട്, ബട്ടർഫ്ലൈ മസാജൊക്കെ ഇങ്ങോട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പം തന്നെ കുറച്ച് ക്ലീൻ ആയില്ലേ? അപ്പോൾ അത് ഫുൾ ചെയ്ത് വരുമ്പോൾ സൂപ്പറായിരിക്കും. ഇനി നമ്മൾ ഇടേണ്ടത് പാക്കാണ്. പാക്ക് ചേർക്കും. അപ്പോൾ അടുത്ത പാക്ക് ചെയ്യാം. ഇനി നമ്മൾ പാക്കാണ് ചെയ്യുന്നത്. അതിനും ഒരു സ്പൂൺ തൈരെടുക്കുക. ഇനി നമ്മുടെ എല്ലാത്തിനുമുള്ള നമ്മുടെ അരിപ്പൊടി, റൈസ് പൗഡർ ഉണ്ട്. അരി പൊടിച്ചു കൊണ്ട് പുട്ടിന് പൊടിപ്പിച്ച് വെച്ചിരുന്ന മാവായത്, അതാണ് ഏറ്റവും നല്ലത്. ഇത്തിരി കുറച്ചിട്ടാൽ മതി മാവ്, അരിപ്പൊടി. പിന്നെ
കോഫി പൗഡർ, ഇത് ഞാൻ ഇങ്ങനെ പൊട്ടിച്ചെടുത്തതിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ്. അല്ലാതെ സാധാ കോഫി പൗഡർ ആയാലും മതി. കുറച്ച് കോഫി പൗഡർ ഇടുന്നത് വളരെ നല്ലതാണ്. സ്കിൻ ടൈറ്റ് ആവാനൊക്കെ അരിപ്പൊടിയും കോഫി പൗഡറും ഒക്കെ വളരെ നല്ലതാണ്. ഇത്രയും മതി. പിന്നെ ഈ സാധനം എൻ്റെ കയ്യിൽ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്, ഒരു നിർബന്ധവുമില്ല. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം എന്ന് പറഞ്ഞതാ. എന്തായാലും ഞാൻ ചെയ്യുമല്ലേ, അപ്പോൾ എന്തായാലും അത് ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ട് ചെയ്യുക. പാക്കിന് ഒരു രണ്ടെണ്ണം ഇടാം കേട്ടോ, ഉണ്ടെങ്കിൽ രണ്ടെണ്ണം തന്നെ ഉപയോഗിക്കുക. ഇതിന് വളരെ വിലക്കുറവാണ്. ഇത് കുറച്ച് നിങ്ങൾ വാങ്ങിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് പാക്കൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ഒരെണ്ണം പൊട്ടിച്ചിടുന്നത് വൈറ്റമിൻ ഇ അല്ലേ, അപ്പോൾ കുറച്ച് നല്ലതാണ്. ഇനി ഇത് മിക്സ് ചെയ്യണം. അപ്പം കണ്ടല്ലോ, തൈര്, അരിപ്പൊടി, കോഫി പൗഡർ. പിന്നെ ഇത് മസ്റ്റല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മുടെ എന്തുവാ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് കണ്ടോ, അതുകൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല എഫക്റ്റാണ്. എൻ്റെ കയ്യിൽ അത് ഇരുന്നുകൊണ്ട് മാത്രം ചേർത്തെന്നേ ഉള്ളൂ. ആണ് നല്ലൊരു ഫേസ് പാക്കാണ്. നിങ്ങൾക്കിത് ഡെയിലി ഉപയോഗിക്കാവുന്ന പറ്റിയ ഒരു ഫേസ് പാക്കും കൂടാണ്. ഇതൊരു ഫേഷ്യൽ, ഇത് കംപ്ലീറ്റ് ഇനി എല്ലാവരും ചോദിക്കുന്നത് 3 സ്റ്റെപ്പും ചെയ്യണോ? 3 സ്റ്റെപ്പും ചെയ്യുമ്പോഴേ ഒരു ഫേഷ്യൽ ആവത്തുള്ളൂ, ആ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കത് പാർട്ട് പാർട്ടായിട്ട് ചെയ്യാം, അത് അതിൻ്റേതായ ഒരു ഗുണം. ഇത് ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ ഞാനൊരു ഫേഷ്യലിന് വേണ്ടിയാണ് ഇത് കാണിച്ചത്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. സൂപ്പർ അപ്ലൈ ചെയ്യാം, നല്ല മണം, കോഫിയുടെയും ഒക്കെ നല്ല മണം. അപ്ലൈ ചെയ്യാം. ഞാൻ കണ്ണാടിയിൽ നോക്കി അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ചിലപ്പോൾ കണ്ണിനകത്തോട്ടൊക്കെ പോയാലോ, അതുകൊണ്ടാണ്. നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അതിൻ്റെ റിസൾട്ട് പറയും എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾക്ക് നല്ല എഫക്റ്റാണിത്. നമ്മൾ സാധാരണ എപ്പോൾ ചെയ്യുന്ന ഫേഷ്യലെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ കിച്ചണിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അത്രയും എഫക്റ്റും ഉള്ളതാണത്. നമ്മൾ നിസ്സാരമായിട്ട് കളയുന്ന സാധനങ്ങളെല്ലാം വെച്ച് നമുക്ക് ഫേസ് പാക്കുകളും ഫേസ് മസാജ് ക്രീമും ബ്ലീച്ചും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് മൂന്നും കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് കിട്ടും. നല്ല കട്ടിക്ക് തന്നെ, കുറച്ച് കട്ടിക്ക് തന്നെ ഇടുക, ലൈറ്റായിട്ടല്ല, ഇത്രയും പരുവത്തിലേ ആകാവൂ. അല്ലാതെ വെള്ളം പോലെ ആയാൽ ഇത് ശരിയാകത്തില്ല. പിന്നെ ബാക്കി വരുന്നത് നമുക്ക് കഴുത്തിലും കൂടെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ കഴുത്തിൽ ഇടുന്നില്ല, ഇത്രയും മതി. കണ്ണിൻ്റെ അടിഭാഗത്തുമൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. നമ്മുടെ റിങ്കിൾസ് മാറാനും നല്ല ഗ്ലോ കിട്ടാനും നല്ല സുന്ദരിയാകാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ഈ പാക്കൊന്ന് ഡ്രൈ ആയിട്ട് വരാമേ.
പാക്ക് ഒരുമാതിരി ഡ്രൈ ആയി വരുന്നുണ്ട്, നല്ലോണം ആയില്ല. ഞാൻ എടുക്കുകയാണ്, ഇത് മസാജ് ചെയ്തെടുക്കാൻ വേണ്ടി. ഒരുപാട് ഡ്രൈ ആയ മസാജ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. എന്നാലും ഇത്തിരി നിങ്ങൾ ഡ്രൈ ആയിട്ട് എടുത്താൽ മതി. നിങ്ങൾ ചെയ്യുമ്പോൾ ഡ്രൈ ആയിട്ട് എടുക്കുക. കുറച്ച് നല്ലൊരു ലൈറ്റ് മസാജ് കൊടുത്ത് തന്നെ എടുക്കണം. എപ്പോഴും നമ്മൾ പാക്ക് എടുക്കുമ്പോൾ വെറുതെ അങ്ങ് തുടയ്ക്കരുത്, ഒരു മസാജ് കൊടുക്കുക. കുറച്ച് ഭാഗമൊക്കെ ഡ്രൈ ആയി. നല്ല ഡ്രൈ ആയാൽ പിന്നെ മസാജ് ചെയ്യാൻ പാടാ. നിങ്ങൾക്ക് തന്നെ അറിയാലോ, മസാജ് ചെയ്തെടുക്കുമ്പോൾ നല്ല ചേഞ്ചാണ്. കഴുകുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ആദ്യം ഒന്ന് തുടയ്ക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്കത് ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഞാൻ പിന്നീട് നല്ലോണം കഴുകിയേക്കാം, ഇപ്പം ഒന്ന് തുടയ്ക്കുന്നേ ഉള്ളൂ. നിങ്ങൾ കഴുകണം. കഴുത്തൊക്കെ ചേഞ്ചില്ലേ? ഫേസിന് നല്ല ചേഞ്ചുണ്ട്, നല്ല മാറ്റമാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ച് നോക്ക്, നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും. പലതും ഇട്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾ നിത്യം ചെയ്യുക. മാറി മാറി നമുക്ക് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ, നമുക്കൊന്ന് പെട്ടെന്ന് പാർലറിൽ പോകാൻ പറ്റുന്നില്ല, നമ്മുടെ കയ്യിൽ സാമ്പത്തിക ശേഷി ഇല്ല, പൈസ ഇല്ല. അപ്പം പോകുന്നവർക്ക് പോകാം, അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യുകയും ചെയ്യും. 100% റിസൾട്ടുമാണ്. ഫേസിന് യാതൊരു കുഴപ്പവുമില്ല, നല്ല ഗുണം കിട്ടുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അത് ഇടുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ കമൻറ്റ് എന്ത് തന്നെയായാലും നിങ്ങൾ ഇടുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലതിക ആൻഡ് ഫാമിലി എന്നുള്ള ഇതും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.